Hi friends, welcome back to Poppy Simple World. ഇന്നത്തെ വീഡിയോയിൽ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള മുന്തിരി വൈനാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ജ്യൂസ് മുന്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കഴുകി ഇതുപോലെ അടർത്തിയെടുക്കാം. മൂന്ന് കിലോ മുന്തിരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ കേടായതും അതുപോലെ തന്നെ പൊട്ടിയ മുന്തിരികളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം ഇത് മുങ്ങിക്കിടക്കാനുള്ള അളവിൽ വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഇനി ഇത് നല്ലപോലെ കഴുകിയെടുക്കാം. അതിനുശേഷം ഇത് ഒരു ഉണങ്ങിയ തുണിക്കഷ്ണം കൊണ്ട് ഒട്ടും വെള്ളമില്ലാത്ത രീതിയിലൊന്ന് തുടച്ചെടുക്കാം. ഇതിലൊരു അല്പം പോലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാലുണ്ടല്ലോ വൈൻ കെട്ടി രണ്ട് ദിവസം ആകുമ്പോഴേക്കും ഇത് പൂത്തു പോകും കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ വൈൻ കെട്ടുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും ഇതുപോലൊരു ഗ്ലാസ് ഭരണിയോ അല്ലെങ്കിൽ ഒരു മണ്ണിൻ്റെ ഭരണിയാണ് കേട്ടോ എടുക്കേണ്ടത്. അത് കഴുകി വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഈ മുന്തിരിയൊക്കെ ഇതുപോലെ ഒന്ന് നന്നായി ഉടച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചു കൊടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ ഇതുപോലെ മരത്തിൻ്റെ ഒരു കയ്യിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് ബൗള് പഞ്ചസാരയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഏലക്കയും ഗ്രാമ്പൂവും കറുകപ്പട്ടയാണ് കേട്ടോ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് കഴുകി ഉണക്കിയെടുത്ത നുറുക്ക് ഗോതമ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ മൂന്ന് കിലോ മുന്തിരി എടുത്തുകൊണ്ട് തന്നെ ഒരു സ്പൂൺ ഈസ്റ്റാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ വൈൻ കെട്ടുമ്പോൾ നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതും ബോട്ടിലിൻ്റെ ഒരു മുക്കാൽ ഭാഗമാണ് കേട്ടോ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. മുന്തിരി ഒന്ന് മുങ്ങിക്കിടക്കുന്ന ഒരളവിൽ. മൂന്ന് നാല് ദിവസം കഴിയുമ്പോഴേക്കും ഈ മുന്തിരിയൊക്കെ ഒന്ന് പതഞ്ഞ് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അതാണ് നമ്മളൊരു മുക്കാൽ ഭാഗത്തിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണത്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഇതുപോലൊരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് ഒന്ന് കെട്ടി ഒട്ടും ലൈറ്റ് അടിക്കാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒട്ടും കാറ്റോ അതുപോലെ ചെറിയ പ്രാണികളോ ഒന്നും കടക്കാതിരിക്കാനാണ് കേട്ടോ നമ്മൾ ഇതുപോലെ മൂടിക്കെട്ടുന്നത്. ഞാനൊരു പതിനാല് ദിവസത്തേക്കാണ് കേട്ടോ ഈ വൈൻ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഒരേ സമയത്ത് തന്നെ ഇത് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു ഏഴ് ദിവസം നമുക്കിത് അനക്കാതെ ഇതുപോലെ ഇങ്ങനെ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ വൈൻ ഇവിടെ സെറ്റായി കിട്ടും കേട്ടോ. അത് അരിച്ചെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.